വണ്ടിപ്പെരിയാർ സർക്കാർ പോളിടെക്നിക് കോളേജ് സിൽവർ ജൂബിലി നിറവിൽ. ജൂബിലിയുടെ ഭാഗമായി നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം മെയ് 29-ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. കിഫ്ബി ഫണ്ടിൽ നിന്നും 9.63 കോടി രൂപ ചെലവിൽ കിറ്റ്കോയുടെ മേൽനോട്ടത്തിലാണ് 4 നില മന്ദിരം പൂർത്തീകരിച്ചിരിക്കുന്നത്.
1998-ൽ സ്ഥാപിതമായ പീരുമേട് നിയോജക മണ്ഡലത്തിലെ ഏക പ്രൊഫഷണൽ സ്ഥാപനമായ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് വണ്ടിപ്പെരിയാർ ആദ്യം കുമളിയിലാണ് സ്ഥാപിതമായത്. പിന്നീട് സംസ്ഥാന പച്ചക്കറി തോട്ടത്തിന്റെ ഒരു 10 ഏക്കർ സ്ഥലം പകുത്ത് നൽകിയതിനെ തുടർന്ന് പിന്നെ അവിടെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 25 വർഷങ്ങൾ പിന്നിടുമ്പോൾ നമ്മുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ നിറവിൽ പണി പൂർത്തിയായ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഈ വരുന്ന 29-ാം തീയതി, മെയ് 29-ാം തീയതി ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും.
അക്കാദമിക് ബ്ലോക്കിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ക്ലാസ് മുറികൾ, ലാബുകൾ, സെമിനാർ ഹാൾ എന്നിവ ഉൾപ്പെടുന്നു. ഇതുകൂടാതെ വിശാലമായ library, play ground, ladies hostel തുടങ്ങിയ സൗകര്യങ്ങൾ കൂടി നിലവിലുണ്ട്. ഹൈറേഞ്ച് മേഖലയിൽ ഒരു ഓൺലൈൻ എക്സാമിനേഷൻ സെന്റർ ഇല്ലാത്തതിനാൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഓൺലൈൻ എക്സാമിനേഷൻ സെന്ററിനുള്ള പരിശ്രമവും നടത്തിവരുന്നതായി അധികൃതർ വ്യക്തമാക്കി. 29 രാവിലെ 9 മണിക്ക് നടക്കുന്ന സമ്മേളനത്തിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ അധ്യക്ഷത വഹിക്കും. Idukki MP advocate Dean Kuriakose മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ കുന്നിൽ, കേരള സഹകരണ പെൻഷൻ ബോർഡ് ചെയർമാൻ ആർ തിലകൻ, ചെറുകിട തോട്ടം ക്ഷേമനിധി ബോർഡ് ചെയർമാൻ പി എസ് രാജൻ, മുൻ പീരുമേട് എംഎൽഎ ഇ എസ് ബിജിമോൾ എന്നിവർ പങ്കെടുക്കും. സിൽവർ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് 12:30 മുതൽ പൂർവ്വ അധ്യാപിക വിദ്യാർത്ഥി സംഗമം നടക്കും. ഉച്ചയ്ക്ക് 2:30-ക്ക് ഭദ്ര മ്യൂസിക് ആലപ്പുഴ അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഫ്യൂഷൻ, വൈകിട്ട് 5:30-ക്ക് ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാർസ് ഫെയിം പ്രജീഷ് കുട്ടിക്കൽ, സജീവ് ഗോവിന്ദ് എന്നിവർ നയിക്കുന്ന സൂപ്പർ ടാലന്റ് ഷോ, 7:30-ക്ക് പ്രണവം ഓർക്കസ്ട്രയുടെ ഗാനമേള എന്നിവയും ഉണ്ടായിരിക്കും. പരിപാടിയെപ്പറ്റി അറിയിക്കുന്നതിനായി കുമളിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ബി അഞ്ജു, കോളേജ് അധ്യാപകരായ ജോൺസൺ ആന്റണി, ഇർഷാദ് ഖാദർ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION, Kumily.